അസ്സലാമു അലൈക്കും. ഒരുപാട് ആൾക്കാർ പല സമയങ്ങളിലായിട്ട് മെസ്സേജ് ഇട്ട് ചോദിക്കുന്നത് ഒരു വിഷയമാണ് ഏർവാടി, നാഗൂര്, മുത്തുപ്പേട്ട ഈ മൂന്ന് സ്ഥലങ്ങളും കവർ ചെയ്തിട്ട് എങ്ങനെ പോരാൻ പറ്റും, പോയിട്ട് സന്ദർശിച്ച് വരാൻ പറ്റുമെന്നുള്ള ഒരു ചോദ്യം. അപ്പോൾ ഇതിന് എല്ലാത്തിനും ഒരു പരിഹാരമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ കാര്യമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ട്രെയിനുകളുടെ സമയങ്ങൾ, അത് ഏത് കോലത്തിൽ പോകാൻ പറ്റും, ഓൺലി ട്രെയിനായിട്ട് പോകാൻ പറ്റുമോ, അതുപോലെ തന്നെ ബസ് യാത്രയും കൂടി ഇതിൽ മിക്സ് ചെയ്ത് പോവുക, അങ്ങനെ ഏതൊക്കെ സാധിക്കും എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു. അപ്പോൾ ഈ വീഡിയോൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ മൂന്ന് സ്ഥലങ്ങളും ഒറ്റ റൂട്ടിൽ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആദ്യം തന്നെ നാഗൂരിലേക്ക് അങ്ങോട്ട് പോവാം, എന്നിട്ട് നാഗൂരിൽ നിന്നും നേരെ മുത്തുപേട്ടയിലേക്ക് വരിക, മുത്തുപേട്ടയിൽ നിന്നും നേരെ ഏർവാടിയിലെത്തുക. അങ്ങനെ ഏർവാടിയിൽ അന്ന് രാത്രി താമസിച്ച് പിറ്റേ ദിവസം ഏർവാടിയിൽ നിന്നും നാട്ടിലേക്ക് ഇങ്ങോട്ട് പോരുക. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും എല്ലാ ദിവസവും രാത്രി 1:40 പാലക്കാട് ജംഗ്ഷനിൽ നിന്നും പിന്നെ നാഗൂരിലേക്ക് കാരക്കൽ എക്സ്പ്രസ് പറഞ്ഞ ഒരു വണ്ടി എടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടും പരിപാടിയൊക്കെ ഇതിൽ തരാം. പിന്നെ ഈ വണ്ടി ഏകദേശം ഒരു 10 വർഷത്തിലധികമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. പല ആളുകളും ഇങ്ങനെ വീഡിയോയിൽ ചോദിക്കും, ഇത് പുതിയ വീഡിയോ ആണോ പുതിയ വീഡിയോ ആണോ എന്ന്. അപ്പോൾ ഇത്തരം ട്രെയിനുകളൊന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ പോവൂല, ചിലപ്പം നഷ്ടപ്പെടും, ചിലപ്പോൾ സമയങ്ങളിൽ മാറ്റം വരും. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ എനിക്ക് റിസൾട്ട് കിട്ടിയാൽ ഞാൻ ഈ വീഡിയോ മാറ്റി ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ വേറെ വരും. ഏതായാലും പോകാൻ നേരത്തെ അങ്ങനെ സംശയമുള്ളവർ മെസ്സേജിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ മറുപടി നിങ്ങൾക്ക് തരുന്നുണ്ട്. അതേ സമയത്ത് കമൻറ്റിൽ വന്ന് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോട്ടെങ്കിലും എൻ്റെ നമ്പർ ഉണ്ടാവും, അതിൽ ചോദിച്ചാലും മതി. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കാരക്കൽ എക്സ്പ്രസ് എല്ലാ ദിവസവും രാത്രി 1:40 പാലക്കാട് നിന്ന് എടുക്കുന്ന വണ്ടിയാണിത്. അപ്പോൾ പാലക്കാടിലേക്ക് എത്താനുള്ള വഴി പിന്നെ ഓരോരുത്തർക്കും കണ്ടെത്താവുന്നതാണ്, ബസ് മാർഗം കണ്ടെത്താം. ഈ വണ്ടിയാണ് നമുക്ക് പോണത് അല്ലേ. 1:40 കാരക്കൽ എക്സ്പ്രസ് പിന്നെ പാലക്കാട് ജംഗ്ഷനിൽ നിന്നും എടുക്കും ഈ വണ്ടി. പിന്നെ തൃശ്ശൂരും ഇതിന് സ്റ്റോപ്പുണ്ട്, തൃശ്ശൂർ വഴിയാണ് ഇത് വരുന്നത്. അപ്പോൾ എറണാകുളത്തിനാണ് ഇത് എടുക്കുന്നത്, ഇത് തൃശ്ശൂർ വഴിയാണ് വരുന്നത്. അപ്പോൾ ഇനി ബാക്കി തൃശ്ശൂരിനുള്ള ടൈമും ഞാൻ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കൊടുക്കാം. എന്നാൽ പിന്നെ ഈ രണ്ട് വിഷയങ്ങൾ നിങ്ങൾക്ക് തീരും അല്ലേ. ഇത് തൃശ്ശൂർ എത്തുന്ന സമയമാണ് ആ മുകളിൽ കാണുന്ന ടൈം, ഈ സ്ക്രീൻഷോട്ടിൻ്റെ മുകളിൽ കാണുന്നത്. അതിന് നേരെ താഴത്ത് കാണുന്നത് പാലക്കാട് എത്തുന്ന ടൈം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ആ ഡൗട്ട് തീർന്നിട്ടുണ്ടാവും, ഇനിയിപ്പോൾ അതിൽ സംശയിക്കേണ്ടിയില്ല. ഇനി നിങ്ങൾക്ക് കാര്യമായിട്ട് വേണ്ടത് നമ്മൾ നാട്ടിൽ നിന്ന് എങ്ങനെയാണ് തൃശ്ശൂരിലേക്കോ അല്ലെങ്കിൽ പാലക്കാടിലേക്കോ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ട്രെയിന് ഞാൻ കാണിച്ചു തരാം, രണ്ട് ട്രെയിനുകൾ കാണിച്ചു തരാം. ആ ട്രെയിനിൻ്റെ സമയം നോക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മതി ഇൻഷാ അല്ലാ.
ഈ വണ്ടി എല്ലാ ദിവസവും 12:15 തൃശ്ശൂരെത്തും. പിന്നെയാണ് 1:40-ന് പാലക്കാട് എത്തുന്നത്. അപ്പം 12:15-ന് തൃശ്ശൂരെത്തും. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് എത്തണം. അപ്പം നമ്മൾ മംഗലാപുരം ഈ ഭാഗത്തിന്, അതായത് കോഴിക്കോട് ഭാഗത്തിന് എങ്ങനെ തൃശ്ശൂരിലേക്ക് എത്തും എന്നുള്ളതാണ് ഇനി നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതിനുള്ള വളരെ വ്യക്തമായ റൂട്ട് ഞാൻ കാണിച്ചു തരാം ഇൻഷാ അല്ലാ. ഒരു 3-4 ട്രെയിനുകളുടെ ടൈം കറക്റ്റായിട്ട് പറഞ്ഞുതരാം, നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. ആദ്യം ഞാൻ കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്കാണ് അടിച്ചത്. അപ്പോൾ ആ ട്രെയിൻ ഞാൻ തുറന്ന് കാണിച്ചു തരാം. അതായത് ഇതാണ് നമുക്ക് കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്ക് 9:35-നുള്ള ട്രെയിന് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് 12:07-ന് അവിടെ എത്തും, ഇവിടെ തൃശ്ശൂരെത്തും. അപ്പോൾ ഈ ട്രെയിന് ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ട്രെയിൻ എവിടെയൊക്കെ സ്റ്റോപ്പ് ഉണ്ടെന്ന് കറക്റ്റ് അറിയാം. ഇത് മംഗലാപുരത്തിനാണ് എടുക്കുന്നത്. അതിൻ്റെ ടൈമാണ് ഈ മൂല കാണുന്നത്. അങ്ങനെ നിങ്ങൾ ഓരോ സ്റ്റോപ്പും ഇങ്ങനെ നോക്കുക. ഓക്കെ, ഞാൻ ഒരു 5-6 സ്ക്രീൻ ഇതായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ സ്റ്റോപ്പുകളാണ്. ഈ സ്റ്റോപ്പ് കഴിഞ്ഞാൽ അടുത്തതാണില്ല, ഇതും ഇതിൻ്റെ സ്റ്റോപ്പുകളാണ്. ഈ സമയത്ത് ഇതവിടെ എത്തും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും ഓരോന്നോരോന്ന് ഓരോ സ്റ്റോപ്പുകളും. അപ്പോൾ ഈ ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞ് ഇനി അടുത്തത് പിന്നെ ഞാൻ തരുന്നത് പിന്നെ അടുത്ത സ്ഥലത്തിന്, അതായത് ഇതിനേക്കാളും മുന്നേ എത്തണം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 12:07-നാണല്ലോ എത്തുക. ഇനി അടുത്തൊരു സമയത്ത് ഇതിനേക്കാൾ കുറച്ച് മുമ്പേ അവിടെ പോയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ പോയിട്ട് റെസ്റ്റ് ചെയ്തിട്ട് ട്രെയിൻ കയറേണ്ടവർക്ക് അതിനുള്ള കുറച്ച് ട്രെയിനുകളും ഞാൻ തരാം. എന്നാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും തൃശ്ശൂരെത്തി തൃശ്ശൂരിൽ നിന്നും ഈ ട്രെയിനിന് കയറാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ ഇത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ട്രെയിനിൽ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. കാരണം ഇത് 12 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തും. അപ്പോൾ അവിടെ എത്തിയ ഉടനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഇതെടുത്തിട്ട് നിങ്ങളവിടെ കയറണം. അപ്പോൾ അതിനുള്ള സാഹചര്യം ഞാൻ ഇതിലുണ്ടാക്കി തരാം ഇൻഷാ അല്ലാ. അടുത്ത വണ്ടി കോഴിക്കോട് ഭാഗത്ത് നിന്ന് തൃശ്ശൂരിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് മംഗലാപുരത്തിന് കയറാൻ പറ്റുന്ന കോലത്തിലുള്ള റൂട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഈ വണ്ടി ഈ വൈകുന്നേരം 6:25-നുള്ള വണ്ടി PM-ന് ഇത് ഏകദേശം 9:25 ആകുമ്പോഴേക്കും തൃശ്ശൂരിലെത്തും, തിരുവനന്തപുരം എക്സ്പ്രസ്. അപ്പോൾ ഈ വണ്ടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എവിടെയൊക്കെ സ്റ്റോപ്പ് ഉള്ളതിനും അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നാൽ പിന്നെ നിങ്ങൾക്ക് എവിടുന്നാണ് കയറുന്നത് വെച്ചാൽ നിങ്ങളിപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലത്തിനാണല്ലോ കയറുക. അപ്പം മംഗലാപുരം സ്റ്റോപ്പിൽ നിന്നും ഇത് എടുത്ത വണ്ടി അല്ല, മംഗലാപുരം സെൻട്രലിൽ നിന്ന് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിൻ്റെ സ്റ്റോപ്പാണ്. കുമ്പള, അങ്ങനെ ഓരോന്നോരോന്നോരോന്നിങ്ങനെ നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ ഈ സ്റ്റോപ്പുകളൊക്കെ ഇത് കവർ ചെയ്ത് പോരും. അപ്പോൾ ആ സമയത്തിനനുസരിച്ച് നിങ്ങൾ അതിൻ്റെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പേ ആ സ്റ്റോപ്പിലെത്തിയിട്ട് ഡയറക്റ്റ് ജനറൽ ടിക്കറ്റ് ആണ് കിട്ടുള്ളൂ. സ്ലീപ്പർ ടിക്കറ്റ് ഡയറക്റ്റ് കിട്ടില്ല, അത് നിങ്ങൾ ബുക്ക് ചെയ്ത് ചെയ്യേണ്ടി വരും. ഇത് ബുക്ക് ചെയ്യാൻ അറിവില്ലാത്തവർക്കാണ് ഈ ജനറലിൻ്റെ പറഞ്ഞു തരുന്നത്. കുറച്ച് തിരക്കുണ്ടാവും ഈ വണ്ടിക്ക്. ഈ വണ്ടി പൊതുവേ ലാസ്റ്റ് ട്രിപ്പ് ഈ ഭാഗത്തേക്കുള്ള വണ്ടികളൊക്കെ തൃശ്ശൂർ പാലക്കാട് ഭാഗത്തേക്ക് രാത്രി വണ്ടി കമ്മിയായതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് കുറച്ച് തിരക്കുണ്ടാവും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കേണ്ടി വരും. പിന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അറിവുള്ളവർക്ക് ഇത് പ്രശ്നമല്ല, നേരെ ബുക്ക് ചെയ്തിട്ട് കയറാവുന്നതാണ്. ഈ ബുക്ക് ചെയ്യാനും ഇതിനൊന്നും അറിയാത്തവർക്കാണ് ജനറൽ ടിക്കറ്റ് പറഞ്ഞു തരുന്നത്. ജനറൽ ടിക്കറ്റ് പറഞ്ഞു തന്നാൽ പിന്നെ സ്ലീപ്പർ ഉണ്ടോ നോക്കാൻ അറിവുള്ളവർക്ക് എളുപ്പമാണല്ലോ. ഓക്കെ, പിന്നെ സ്ലീപ്പറിൻ്റെ വിഷയങ്ങളൊന്നും തീർത്ത് നമുക്കിതിൽ പറഞ്ഞു തരാനൊന്നും സമയം കിട്ടില്ല. അതുകൊണ്ട് ഈ ടിക്കറ്റ് നിങ്ങൾക്ക് ഏത് സമയത്ത് ചെന്നാലും ഈ പറയുന്ന സ്റ്റോപ്പിൽ അരമണിക്കൂറോ 10 മിനിറ്റോ മുന്നേ ചെന്നാൽ നിങ്ങൾക്ക് ഈ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അതിന് യാതൊരു കുഴപ്പമില്ല. അതേസമയത്ത് സ്ലീപ്പർ എടുക്കണമെങ്കിൽ ഈ ട്രെയിനിലുള്ള സ്ലീപ്പർ നിങ്ങൾ എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ആ സ്ലീപ്പറിൻ്റെ കാര്യം ഞാൻ ഇതിൽ പറയുന്നതില്ല. ഇതിൻ്റെ റേറ്റുകളൊക്കെ അതിൽ തന്നെ ഇതിൽ തന്നെ ഈ സ്ക്രീൻഷോട്ടിൻ്റെ തലക്കെ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ നോക്കുക. പിന്നെ ഇനി കോഴിക്കോട് ഭാഗത്തിനുള്ളത് പറഞ്ഞുതരാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ തൃശ്ശൂരിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഇത് തൃശ്ശൂരിന് മറ്റേ വണ്ടിൻ്റെ ടൈം നിങ്ങൾക്ക് എളുപ്പത്തിൽ നോക്കി വരാവുന്നതാണല്ലോ. തൃശ്ശൂരത്തെ ടൈം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ ഈ കാരക്കൽ എക്സ്പ്രസ് 12:15 നിങ്ങൾക്ക് തൃശ്ശൂരിന് കയറിയിട്ട് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പം ഇനി ഇൻഷാ അല്ലാ ഇനി വേണ്ടത് പാലക്കാടേക്ക് നിങ്ങൾക്ക് എത്തേണ്ട ട്രെയിനാണ്. അതായത് പാലക്കാട് രാത്രി 1:40 ഈ വണ്ടി എത്തുക. അപ്പോൾ പാലക്കാട് നിന്നും കയറാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഞാൻ അതിനുള്ളൊരു സ്ക്രീൻഷോട്ടും കൂടി തരാം. അപ്പോൾ അതായത് മംഗലാപുരം ഭാഗത്ത് നിന്നും പാലക്കാട് എത്താനുള്ള ഒരു റൂട്ടും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതുകൂടി കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഏകദേശം തൃശ്ശൂരിനാണോ കയറേണ്ടത് പാലക്കാടിനാണോ കയറേണ്ടതെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് പാലക്കാട് ഭാഗത്തേക്ക് രാത്രിയുള്ള വണ്ടികൾ. ഇതിലിങ്ങനെ നോക്കുക, ഈ പാലക്കാട് കോഴിക്കോട് ടു ജംഗ്ഷൻ പാലക്കാടിനാണ് കൊടുത്തത്. ഞാൻ കോഴിക്കോട് ടു ആണ് അടിക്കുന്നത്. അത് ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫസ്റ്റ് റൂട്ട് മുതലുള്ള കിട്ടും. ഓക്കെ, ഇതിലുള്ള വണ്ടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ അപ്പോൾ ഇതിൽ ദിവസേനയുള്ള ട്രെയിനെ ഞാൻ കാണിക്കണുള്ളൂ. 5:30 വൈകുന്നേരം എടുക്കുന്ന കോഴിക്കോട് ഭാഗത്തിന് എടുക്കുന്ന ട്രെയിനുണ്ട്. ഇത് മംഗലാപുരത്തിന് എടുക്കുന്ന ടൈം ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ 7:30 കോഴിക്കോട് നിന്ന് എടുക്കുന്ന ട്രെയിന്. ഇത് രണ്ടും 9:30 9:45 ആകുമ്പോഴേക്കും ഏകദേശം പാലക്കാടെത്തും. അതുപോലെ തന്നെ ഇതിൽ ഈ 6:10 എടുക്കുന്ന ട്രെയിൻ, 8:10 എടുക്കുന്ന ട്രെയിന്, 8:30 എടുക്കുന്ന ട്രെയിന്, ഇത് 10:37 ആകുമ്പോഴത്തേന്. ഇതിൻ്റെ ശേഷം പിന്നീടൊരു ട്രെയിന് എവിടേക്കില്ല, പിന്നെ പാലക്കാടിലേക്ക് വേറെ ഇല്ല. അതുകൊണ്ട് പിന്നെ രാവിലെയാണുള്ളത്. ആ ട്രെയിനിന് പോയാൽ നമുക്ക് മറ്റേ ട്രെയിന് കിട്ടില്ല. അപ്പം ഇനി ഇതിൽ ഒരു ട്രെയിൻ ഞാൻ ഏകദേശം ഒരു 8:30 ട്രെയിന് കണ്ടിട്ട് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ആക്കി തരാം. അതായത് MGR ഒക്കെ നല്ല തിരക്കുള്ള വണ്ടിയാണ്. തൊട്ട് മുമ്പുള്ള വണ്ടി പോകാൻ കഴിയുന്നതും ശ്രമിക്കുക. ഒരു വണ്ടി ഞാൻ ഇതാക്കി തരാം. മംഗലാപുരത്ത് നിന്നും എടുക്കുന്ന ടൈം ഇതിൻ്റെ ബാക്കിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഓരോ ടൈമുകളും നിങ്ങളിങ്ങനെ നോക്കുക. ഓക്കെ, ഇത് അതിൻ്റെ സ്റ്റോപ്പുകൾ കാഞ്ഞങ്ങാട്, അങ്ങനെ പയ്യന്നൂർ, അവിടെയൊക്കെ എത്തുന്ന ടൈമുകൾ അതിൻ്റെ കോർണറിൽ കാണിക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ കുറച്ച് മുമ്പേ അവിടെ എത്തുക. അപ്പോൾ പിന്നെ ഈ ട്രെയിന് പാലക്കാട് എത്തുന്ന കറക്റ്റ് ടൈം ഈ സ്ക്രീൻഷോട്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് വേണ്ട സ്ഥലത്തെത്തുമ്പം അത് പുഷ് ചെയ്തിട്ട് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങളെന്ത് ചെയ്യുക, ആ ടൈം ഷോർട്ട് ചെയ്തിട്ട് നിങ്ങൾ പോവുക. ഓക്കെ, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മറ്റത് ഞാൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വിളിച്ച് പറയുമ്പോൾ ആ സമയം നിങ്ങളുടെ അടുത്ത് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് തന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്ത് എത്തുമ്പം അത് പുഷ് ചെയ്യുക, എന്നിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നാലും ആ ടൈമിന് ട്രെയിൻ അവിടെ എത്തും. ഈ ട്രെയിനിന് കയറിയാൽ നിങ്ങൾക്ക് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ അവിടുന്ന് കാരക്കൽ എക്സ്പ്രസ്സിന് നിങ്ങൾക്ക് പോവാം. ഈ കാരക്കൽ എക്സ്പ്രസ്സിൻ്റെ ടിക്കറ്റ് നിങ്ങൾ ഈ കയറുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് 1:40 കാരക്കൽ എക്സ്പ്രസ് പാലക്കാട് എത്തുക അല്ലേ. ആ പാലക്കാട് എത്തിയിട്ട് അവിടുന്ന് നിങ്ങൾക്ക് യാത്ര ചെയ്യാം. നിങ്ങൾ ഇവിടുന്ന് തന്നെ നാഗൂർ എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. കാരക്കൽ എക്സ്പ്രസ്സിനുള്ള ഓർമ്മ എടുത്തിട്ടുണ്ടായാൽ മതി. 16 നമ്പർ മേലെ കാണുന്ന നമ്പറിലുള്ള വണ്ടി, അതും ചെറുങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നാൽ ഓർക്ക് പെട്ടെന്ന് ഓടില്ല എങ്കിലും കാരക്കൽ എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ഓർക്ക് ഓടും. അപ്പോൾ ഓല് വേഗം ടിക്കറ്റ് തരും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇപ്പോൾ നമ്മൾ നാഗൂരിൽ ഏകദേശം എത്തി. രാത്രി 1:40 പാലക്കാട് നിന്ന് കയറിയാൽ രാവിലെ 11 മണിയാകുമ്പോഴേക്കും നിങ്ങൾ നാഗൂരെത്തും. പിന്നെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഇനി ബാക്കി ഡീറ്റെയിൽ അതിൻ്റെ തൊട്ട് ബാക്കിൽ ഞാൻ തരാം. ട്രെയിൻ ഇറങ്ങിയാൽ ദർഗയ്ക്ക് പോകാനുള്ള വീഡിയോകളൊക്കെ ഞാൻ കുറേ ചെയ്തത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ ലിസ്റ്റിലേക്ക് പോയി തിരഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അതേ സമയത്ത് അവിടെ നിന്ന് ട്രെയിൻ ഇറങ്ങി നേരെ നടക്കാനുള്ള ദൂരെ നാഗൂരിലേക്കുള്ളൂ. അവിടെ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ആ കൂട്ടത്തിൽ നടക്കുക. ഇതാണ് നാഗൂർ ദർഗ. ഇൻഷാ അല്ലാ ഇനി നാഗൂർ ദർഗയിൽ നിന്നും നമുക്ക് മുത്തുപേട്ടയിലേക്ക് പോകണം. അപ്പോൾ അതിനുള്ള റൂട്ട് 3-4 വഴിക്ക് നമുക്ക് പോകാം. ട്രെയിന് കാത്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയം പിടിക്കും. കാരണം ആ ഭാഗത്ത് നിന്ന് ട്രെയിന് നേരെ ഡയറക്റ്റ് മുത്തുപേട്ടയിലേക്കില്ല. അതിനെ മുത്തുപേട്ടയിലേക്ക് ട്രെയിൻ കിട്ടണമെങ്കിൽ നമ്മളതിൻ്റെ തൊട്ടടുത്ത സ്റ്റോപ്പിൽ ചെന്നിട്ട് അവിടുന്ന് പോകണം, തിരുവാവൂരൊക്കെ ചെന്നിട്ട് പോകണം. അപ്പം അതിനേക്കാളിലൊക്കെ നിങ്ങൾക്ക് നല്ലത് ബസ് മാർഗം. അതായത് ഒരു 70 റുപ്യൻ്റെ ടിക്കറ്റ് കൊടുത്താൽ ബസ് കറക്റ്റായിട്ട് എവിടെ എത്തും, പിന്നെ മുത്തുപേട്ട ദർഗയിലെത്തും. എന്നാൽ നിങ്ങൾക്ക് സമയം വേസ്റ്റ് ആകില്ല. അതായത് നാഗൂർ ദർഗയിൽ നിന്നും സിയാറത്ത് കഴിഞ്ഞ് ഏകദേശം 11 മണിക്ക് നിങ്ങളവിടെ എത്തിയല്ലോ. ഒരു 12 മണിയും 1 മണിയും കഴിഞ്ഞ് ഒരു 1:15 1:30 ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ദർഗയിൽ നിന്നും ഇറങ്ങിയിട്ട് ദർഗൻ്റെ തൊട്ട് ബാക്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ മെയിൻ ഗേറ്റിൻ്റെ അവിടെ മുന്നോട്ട് നേരെ നടന്നാൽ ബസ് കിട്ടുന്ന സ്ഥലമുണ്ട്. ആരെങ്കിലോട് ചോദിക്കുക ബസ് എവിടെ ഉണ്ടാകാന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അവിടെ പോയിട്ട് നാഗപട്ടണം ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുക. 10 റുപ്യാണ് അവിടുന്ന് നാഗപട്ടണം ബസ് സ്റ്റാൻഡിലേക്കുള്ളത്. 10 രൂപ കൊടുത്താൽ നാഗപട്ടണം ബസ് സ്റ്റാൻഡിലേക്ക് ഓരോ 5 മിനിറ്റ് ഇങ്ങനെ ബസ് ഇങ്ങനെ പോയോണ്ടിരിക്കും. ഒന്നോ രണ്ടോ മിനിറ്റിൽ നാഗപട്ടണം ബസ് സ്റ്റാൻഡിലേക്ക് ബസ് ഇങ്ങനെ പോവും. ആ ദർഗൻ്റെ വലിയ കുബ്ബൻ്റെ അടുത്തിന് മെയിൻ ഗേറ്റിൻ്റെ ഒന്നാം ഗേറ്റിൻ്റെ അടുത്തിന് നേരെ പുറത്ത് കണ്ട് ഇറങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് 10 രൂപ കൊടുത്താൽ നാഗപട്ടണത്തേക്ക് ബസ് കിട്ടും. അപ്പോൾ നാഗപട്ടണം അല്ലേ ബസ്സുകാരോട് നാഗപട്ടണം എന്ന് ചോദിച്ചാൽ തന്നെ ഒരു ആന്ന് പറയും. ആ ബസ്സിൽ കയറി അവിടെ ഇങ്ങനെ ബസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, കോഴിക്കോട് ടൗണിലെ മാതിരിയാണ്. ആ ബസ്സിൽ കയറി നാഗപട്ടണം ബസ് സ്റ്റാൻഡിൽ നിങ്ങളെത്തണം. 10 റുപ്യാണ് അതിന് വരിക. അതാണ്. അങ്ങനെ നമ്മൾ നാഗപട്ടണം ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ ബസ് സ്റ്റാൻഡിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ബസ്സിനെങ്ങനെ ബോർഡ് നോക്കുക, എങ്ങനെ മലയാളം അറിയില്ലല്ലോ ആരോടാ ചോദിക്കുക, അതൊന്നും നമ്മൾ ടെൻഷനാണ്ട. നമ്മൾ നേരെ ഓരോട് മുത്തുപ്പേട്ട് എന്ന് വെച്ചാൽ മുത്തുപേട്ട ബസ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലെ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരും, ഇന്ന ബസ് കയറിക്കോളിന്ന്. ഓക്കെ, അത് ആരോടാ ചോദിക്കേണ്ടത് വെച്ചാൽ അവിടെ കച്ചവടം നടക്കുന്ന ആൾക്കാരുണ്ട്, അവിടെ കണ്ടമാന കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏതൊരു ബസ് ഡ്രൈവറോട് ചോദിക്കുക, ബസ്സിൻ്റെ കണ്ടക്ടർമാരുണ്ടാവും, ഇങ്ങനത്തെ കച്ചവടങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ മുത്തുപേട്ട ബസ് എങ്ങനെ ചോദിച്ചു വെച്ചാൽ മുത്തുപേട്ട ബസ്സിൽ നമ്മളെ കൊണ്ടുപോയിട്ട് കാണിച്ചു തരുമല്ലോ. ഓക്കെ, ആ ബസ് കയറുമ്പോൾ കണ്ടക്ടറോട് മുത്തുപേട്ട എത്ര ഡയറക്റ്റ് റൂട്ടല്ലേന്ന് ചോദിക്കുക. അതൊക്കെ നമ്മൾ ചോദിച്ചിട്ട് അതിൽ കയറിയിരിക്കുക. ഓക്കെ, എന്നാൽ മുത്തുപേട്ട എത്തുമ്പോൾ കണ്ടക്ടറോട് പറയാനൊന്ന് പറയാം, മുത്തുപേട്ട എത്തുമ്പോൾ ഒന്ന് അനൗൺസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ മൂപ്പരെ ചെയ്തു തരും. അങ്ങനെ മുത്തുപേട്ടയ്ക്ക് കയറുക. 70 റുപ്യാണ് ഒരാൾക്ക് ബസ് ടിക്കറ്റ് വരിക. ഓക്കെ, 70 റുപ്യ 75 റുപ്യ, അത് ചില ബസ്സിനനുസരിച്ച് അങ്ങോട്ടൊക്കെ മാറും.
ഏതായാലും നല്ല പിന്നെ ചോദിച്ചിട്ട് കയറുക. മുത്തുപേട്ടയ്ക്ക് ബസ് കയറിയിട്ട് മുത്തുപേട്ട വന്ന് ഇറങ്ങുക. ഓക്കെ, മുത്തുപേട്ട ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും ഒരു ഓട്ടോ വിളിക്കുക. ഈ ഓട്ടോ വിളിച്ചിട്ട് 50 റുപ്യ കൊടുത്താൽ മുത്തുപേട്ട ദർഗേൻ്റെ ഉള്ളിലേക്ക് ഈ ഓട്ടോ പോകും. ഓക്കെ, 50 റുപ്യ. അത് ആദ്യം തന്നെ ചോദിക്കണം, മുത്തുപേട്ട ദർഗ ദാവൂദുൽ ഹക്കീം തങ്ങൾ പാപ്പാൻ്റെ ദർഗയേക്കാന്ന് പറയണം. അപ്പോൾ മുത്തുപേട്ട ഒരുപാട് ദർഗകളുണ്ട്. അപ്പോൾ ദാവൂദുൽ ഹക്കീമിന് പറയാം. അപ്പോൾ ഓലെന്ത് ചെയ്യും, ഓക്കെ എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് ആ ദർഗൻ്റെ മുന്നിൽ നമ്മളെ കൊണ്ടുപോയി ഇറക്കി തരും. അപ്പോൾ ആദ്യം തന്നെ ചോദിച്ചാൽ മുത്തുപേട്ട ദാവൂദുൽ ഹക്കീം ദർഗ എത്ര പൈസ ആവുമെന്ന് ചോദിക്കുക. അപ്പോൾ 50 റുപ്യ പറയും. ആ 50 റുപ്യ പറഞ്ഞില്ലെങ്കിൽ ജാസ്തി പല പറയുകയാണെങ്കിൽ നിങ്ങൾ ഒഴിഞ്ഞ് മറ്റേ വണ്ടിക്കാരോട് ചോദിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ മുത്തുപേട്ട ദർഗയിലേക്കുള്ള വണ്ടിക്ക് നിങ്ങൾ കയറി നേരെ ദർഗയിലെത്തുക. ദർഗയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ഇത് റേറ്റ് ചോദിക്കണം മറക്കരുത്, അത് വ്യക്തമായിട്ട് ചോദിക്കണം. റേറ്റ് ചോദിച്ച് മറന്നു കഴിച്ചാൽ ലാസ്റ്റ് ഒരു റേറ്റ് കൂട്ടി പറയും, അതുപോലെ ഒരു സ്വഭാവമാണ്. അപ്പോൾ മറക്കരുത്. ഓക്കെ, വേറെ കൊള്ളിയും ചതിയും അതങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. റേറ്റ് മാക്സിമം കൂട്ടി പറയും. നമ്മളെ കണ്ടാൽ പൈസ കൂടുതലുള്ള ആൾക്കാരാണ് തോന്നലുകൾക്കുണ്ട്. അങ്ങനെ നമ്മൾ ദർഗയിലെത്തി. ദർഗയിലെത്തി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സിയാറത്ത് ചെയ്യാം. ഇവിടെ കുറച്ച് അങ്ങേപ്പുറത്ത് ഒരു ഫാത്തിമ ഉമ്മാറുടെ മക്കാമുണ്ട്, അതൊക്കെ സിയാറത്ത് ചെയ്യാനും ചെയ്യാം. അല്ലെങ്കിൽ നേരെ ആ ഓട്ടോറിക്ഷക്കാരനെ അവിടെ വെച്ചിട്ട് നിങ്ങളിപ്പം വരാ തൊട വെയിറ്റ് ചെയ്യാനായിട്ട് ഇവിടെ സിയാറത്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഓട്ടോറിക്ഷ തന്നെ തിരിച്ചു പോകാം. തിരിച്ചു പോവുകയാണെങ്കിൽ വേറൊരു 50 റുപ്യ കൂടി കൊടുക്കേണ്ടി വരും, അപ്പോൾ 100 റുപ്യ ആവും. അതല്ല, നിങ്ങൾ കുറച്ചേരം സിയാറത്തൊക്കെ ചെയ്തിട്ട് ഇവിടെ വരുന്ന വണ്ടിക്ക് കയറിയിട്ട് നിങ്ങൾക്ക് ഇനി എത്തേണ്ടത് പട്ടുകോട്ടയിലാണ് എത്തേണ്ടത്.
ഈ പട്ടുകോട്ട പറഞ്ഞ സ്ഥലം ഇവിടെ നിന്നും, അതായത് മുത്തുപേട്ട ദർഗയിൽ നിന്നും 25-26 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ നമുക്ക് ബസ്സിന് പോകണം. അപ്പോൾ ദർഗയിലുള്ള ഈ ഹാദിമീങ്ങളുണ്ടല്ലോ, ദർഗയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരായാലും ആ പള്ളീൻ്റെ പരിസരത്തൊക്കെ നിൽക്കുന്ന ആളുകളോട് പട്ടുകോട്ടയ്ക്ക് എങ്ങനെ ബസ് കിട്ടുക എന്ന് ചോദിക്കുക. ചിലപ്പം ഈ ദർഗൻ്റെ മുന്നിൽ തന്നെ ബസ് പട്ടുകോട്ടയിലേക്ക് ഉണ്ടാവും. അതില്ല എങ്കിൽ നേരെ നമ്മൾ നേരത്തെ വന്ന അതേ സ്ഥലത്തേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോകേണ്ടി വരും, അല്ലെങ്കിൽ ഓട്ടോ കിട്ടും. എങ്ങനെയായാലും 50 റുപ്യേന് പ്രതീക്ഷിക്കണം നമ്മൾ. അപ്പം ആ ഓട്ടോയ്ക്ക് കയറിയിട്ട് മുത്തുപേട്ട ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് ഇറങ്ങുക. ബസ് സ്റ്റാൻഡിൽ നിന്നും നേരെ പട്ടുകോട്ടയിലേക്ക് ബസ് കയറുക. ഏകദേശം 25 റുപ്യ 27 റുപ്യൻ്റെ ടിക്കറ്റ് വരും. ബസ്സിനനുസരിച്ച് 30 റുപ്യ വരെയൊക്കെ, 30-35 റുപ്യ വരെയൊക്കെ പോകലുണ്ട്. ചില ബസ്സിന് ചേഞ്ച് ആവും. എങ്ങനെ ഏതായാലും അതിന് കയറിയിട്ട് പട്ടുകോട്ട ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷൻ ചോദിക്കുക. അപ്പം പട്ടുകോട്ട റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മൾ. റെയിൽവേ സ്റ്റേഷൻ നടക്കാനുള്ള ദൂരേ ഉള്ളൂ, ഏകദേശം ഒരു 3/4 കിലോമീറ്ററിൻ്റെ അടുത്ത്. പക്ഷേ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചിലപ്പം പറയുകയാണ് ഇത്ര ഇതുണ്ട്, ചിലപ്പോൾ ബസ് സ്റ്റാൻഡ് രണ്ടെണ്ണം ഉണ്ട് അവിടെ. ഏത് ബസ് സ്റ്റാൻഡിലാണ് നിങ്ങൾ ഇറങ്ങുന്നതെന്ന് അറിയില്ല. എവിടെ ഇറങ്ങിയാലും ഒരു 50 റുപ്യൻ്റെ ഓട്ടോറിക്ഷ ചിലപ്പോൾ വരും റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതായത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് നമ്മൾ ബസ് സ്റ്റാൻഡിന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണ മാതിരി കുറച്ചൊന്ന് അപ്പുറത്തേക്കാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പം റെയിൽവേ സ്റ്റേഷനിൽ ചോദിക്കുക എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ചോദിക്കുക കടക്കാരോട് ആരോടെങ്കിലും ചോദിച്ചാൽ അവിടെ ഇറങ്ങിയ ബസ് സ്റ്റാൻഡിലുള്ള വഞ്ഞ് ബസ് ഇറങ്ങുന്ന കണ്ടക്ടറോട് ചോദിച്ചാലും മതി ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എങ്ങനെ പോകാൻ. ഏതായാലും അവിടെ പട്ടുകോട്ട റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് നമ്മൾ രാമനാഥപുരത്തേക്ക് ടിക്കറ്റ് എടുക്കണം. ഇതാണ് പട്ടുകോട്ട റെയിൽവേ സ്റ്റേഷന്. നമ്മളിപ്പോൾ നേരെ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് പട്ടുകോട്ട റെയിൽവേ സ്റ്റേഷനിൽ ചെന്നതിന് ശേഷം രാമനാഥപുരം ട്രെയിനിൽ കയറണം. ട്രെയിനിന് ടൈമുണ്ട്. രാത്രി 1:40 നമ്മുടെ ട്രെയിന് പോണത്. അതുവരെ സമയമുണ്ട്. അപ്പോൾ നമുക്ക് പട്ടുകോട്ട റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏതായാലും നേരെ ചെന്നിട്ട് എല്ലാ ദിവസമുള്ള ട്രെയിനാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസമുള്ളതായതുകൊണ്ട് പിന്നെ ടെൻഷൻ ആണ്ടില്ല. എല്ലാ ദിവസവും ഈ ട്രെയിന് 1:40 അവിടെ നിന്ന് എടുത്തിട്ട് പുലർച്ചെ രാമനാഥപുരത്തെത്തുന്ന ട്രെയിനാണ്. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾ പിന്നെ ഇവിടെ നിന്നും പട്ടുകോട്ടയിൽ നിന്നും ഈ ട്രെയിന് എല്ലാ ദിവസവും ഉള്ളതാണ്, അത് മറക്കരുത്. പിന്നെ നമുക്ക് കാര്യമായിട്ട് ഇതിൽ നോക്കേണ്ടത് എന്താ വെച്ചാൽ പട്ടുകോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കാൻ ഭയമുണ്ടോ മറ്റോ അതൊന്നുമില്ല, അങ്ങനത്തെ യാതൊരു ടെൻഷനും ഇല്ല. അവിടെയൊക്കെ നല്ല നല്ല മനുഷ്യന്മാരാണ്. ഏത് രാത്രി ആയാലും രാത്രി 1 1 മണിയായാലും ഫാമിലിക്കൊക്കെ പോകാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പം ഇതാണ് ട്രെയിനിൻ്റെ പിന്നെ ടിക്കറ്റല്ല ട്രെയിനിൻ്റെ ടൈം, അതിൻ്റെ സ്ക്രീൻഷോട്ടാണിത്. ആ മുകളിൽ കാണുന്ന ട്രെയിന് അതിൻ്റെ ടൈമും ആ രാമേശ്വരം എക്സ്പ്രസ്സിനുണ്ട്. ഇത് രാമേശ്വരത്തേക്ക് പോണ വണ്ടിയാണ്. രാമനാഥപുരത്താണ് നമുക്ക് ഇറങ്ങേണ്ടത്. രാമേശ്വരം വണ്ടിക്ക് രാമനാഥപുരത്താണ് എല്ലാ വണ്ടിയും നമുക്ക് ഇറങ്ങാനുള്ളത്. അപ്പം ഇതിന് നേരെ കയറിയിട്ട് രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ ഇറങ്ങുക. അങ്ങനെ നമ്മൾ ട്രെയിൻ വന്ന് നമ്മൾ ട്രെയിനിൽ യാത്ര തുടരുകയാണ്. ഇൻഷാല്ല പുലർച്ചെ ഒരു 4, 4:30 ആകുമ്പോഴേക്കും നമ്മൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഈ 4:30-ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏർവാടിയിലേക്ക് ബസ് കിട്ടുമെന്ന്. യാതൊരു ടെൻഷനും വേണ്ട. ഈ ട്രെയിൻ വന്ന ഉടനെ വേഗം ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ തൊട്ട് മുമ്പിൽ തന്നെ ബസ് സ്റ്റാൻഡാണുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ തോനെ പോകാനില്ല. രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങുന്നത് തന്നെ ബസ് സ്റ്റാൻഡിലേക്കാണ്. ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ ഏത് സമയത്തും അവിടുന്ന് ഏർവാടിയിലേക്ക് ബസ് ഉണ്ടാവും. പുലർച്ചെ 4 മണി മുതൽ ബസ് അരമണിക്കൂർ 10 മിനിറ്റ് ഗ്യാപ്പിൽ ബസ് ഏർവാടിയിലേക്ക് പോകുന്നുണ്ട്. കാരണം അവിടുന്ന് ഏർവാടിയിലേക്ക് രാവിലെ കണ്ടമാനം ആൾക്കാരുണ്ടാവും. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങുക, നേരെ പുറത്തിറങ്ങുമ്പോൾ തന്നെ മുന്നിലൊരു പള്ളിയൊക്കെ കാണാം. നമുക്ക് നിസ്കാരത്തിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. ഇനി നമ്മൾ ഇൻഷാ അല്ലാ സുബൈയാണ് പള്ളിയാണ് കാണുന്നത്. ഇനി ഏതായാലും നമുക്ക് സുബൈ കലാകണതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ഏർവാടി ദർഗയിലെത്താം. ഏർവാടിയിലേക്ക് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഓട്ടം ഉണ്ടാവും. 30 രൂപയാണ് ബസ്സിന് ഒരാളോട് ടിക്കറ്റ് വാങ്ങുന്നത്. പിന്നെ അപ്പം നേരെ ഇതാ മുന്നിൽ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്, കണ്ടില്ലേ? റെയിൽവേ സ്റ്റേഷനിൽ നേരെ ഇറങ്ങി ആ മുന്നിൽ ആ ഗേറ്റ് കണ്ട് കടന്നാൽ നേരെ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ തോനെ പോകാനില്ല, അവിടെ ചെല്ലുക. അപ്പോൾ വീഡിയോൻ്റെ ക്ലാരിറ്റി ആരും നോക്കണ്ട. എൻ്റെ അടുത്തിന് വീഡിയോ നഷ്ടപ്പെട്ടു പോയപ്പം തൽക്കാലം ഞാൻ മുൻ ചെയ്തൊരു വീഡിയോ ഇങ്ങോട്ട് കോപ്പി ചെയ്തതാണ്. അതുകൊണ്ട് ചെറിയ ക്ലാരിറ്റി കുറവുണ്ടാവും. വിഷയങ്ങൾക്ക് ഗൗരവമായിട്ട് നിങ്ങൾ എടുത്താൽ മതി. അപ്പം ഏതായാലും ഇനി ഇപ്പോൾ ഇവിടെ എത്തി, പുലർച്ചെ 4:30-ക്ക് നമ്മളിവിടെ എത്തി. ഇത് നമ്മളിപ്പം അപ്പോൾ നമ്മളങ്ങനെ പോകുന്നതിന് നിങ്ങൾക്ക് ഓർമ്മയില്ല, ഇവിടുന്ന് ബസ് കയറി ഏർവാടി ദർഗൻ്റെ മുന്നിൽ നമ്മളെത്തി. ഏർവാടി ദർഗയാണിത്. അപ്പം ബസ് കയറുമ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ഏർവാടി എന്ന് പറഞ്ഞാൽ പോരാ, ഏർവാടി ദർഗ പോകുമെന്ന് പ്രത്യേകം ചോദിക്കണം. നിങ്ങൾ മലയാളത്തിൽ ചോദിച്ചാൽ മതി, ഓൽക്കറിയാം, വേറൊരു ഭാഷേൻ്റെ ആവശ്യമില്ല. ഏർവാടി ദർഗ പോകാന്ന് ചോദിച്ചാൽ ഏർവാടി ദർഗ എന്ന് പറയും. ഏർവാടി എന്ന് മാത്രം പറഞ്ഞാൽ ഗേറ്റിൻ്റെ മുന്നിൽ ഇറക്കി തരും. അവിടുന്ന് ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ദർഗയിലേക്ക് നടക്കണം. ദർഗ ഇങ്ങനെ കാണാം, പക്ഷെ നടന്നാലെത്തൂല. ആ ബസ് പോണ റൂട്ടിലും ഇങ്ങേ പുറത്ത് രണ്ട് റോഡാണ് ഏർവാടിൻ്റെ മുന്നിലുള്ളത്. ആ ബസ് പോണ റൂട്ടിന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫുഡ് കിട്ടും, ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ ഇങ്ങേപ്പുറത്ത് രണ്ട് സൈഡിലും റോഡ് സൈഡിൽ കംപ്ലീറ്റ് റൂമുകളാണ്. 300 രൂപ മുതൽ 400 രൂപ 500 രൂപ വരെ റൂമിനവിടെ കിട്ടും. പെരുന്നാൾ, ഓണം, വിഷു കേരളത്തിലും മറ്റ് സ്ഥലങ്ങളിലും ഗ്യാപ്പ്, അതായത് ഈ ലീവ് വരുന്ന സമയമുണ്ടല്ലോ, ഈ സ്കൂൾ ലീവൊക്കെ വരുന്ന സമയത്ത് ഇവിടെ റേറ്റ് കൂടും. അപ്പോൾ ഈ റൂമിൻ്റെ റേറ്റ് മാറും, അത് ശ്രദ്ധിക്കുക. വെക്കേഷൻ ടൈമിന് കഴിയുന്നതും പോകാതിരിക്കുക, റൂമിന് ഓവർ റേറ്റ് കൊടുക്കാതിരിക്കുക. റൂം എത്രയും കിട്ടും. അവിടെ നിന്നും നേരം വെളുത്തു, നമ്മൾ നേരം എന്ത് ചെയ്ത് അവിടുന്ന് തൊട്ടടുത്തുള്ള കാട്ടുപള്ളിയിൽ സിയാറത്ത് പോന്നു. കാട്ടുപള്ളിയിൽ നിന്നും കുറച്ചപ്പുറത്ത് പിന്നെ സാറാ ഉമ്മ ദർഗ ഉണ്ട്. അതൊക്കെ കാട്ടുപള്ളിയിൽ നിന്ന് ചോദിക്കുക, സാറാ ഉമ്മ ദർഗ അവിടെ തന്നെ. അതാണ് സാറാ ഉമ്മ ദർഗ.
ഈ സാറാവുമ്മ ദർഗൻ്റെ തൊട്ട് മുമ്പിൽ ഒരു വാട്ടർ ടാങ്ക് കാണാം. ആ വാട്ടർ ടാങ്കിൻ്റെ അവിടെ ഇതേപോലത്തെ ഒരു ബിൽഡിങ്ങും കാണാം. ആരെ കണ്ടാലും ഈ പെടും. ഇതാണ് പിന്നെ സുൽത്താനിയ എന്ന സ്ഥാപനമാണ്, കേരളക്കാർ നടത്തുന്നതാണ്. അപ്പം ഈ സുൽത്താനിയൻ്റെ മുന്നിൽ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗേറ്റൊക്കെ വെച്ചിട്ടൊരു കൊടിയൊക്കെ കുത്തിയൊരു ഗേറ്റ് കാണാം. അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് വെച്ചാൽ കഞ്ഞിത്തോപ്പ്, അതായത് തോപ്പിൽ ശ്രോതാക്കൾ കഞ്ഞിപ്പള്ളി എന്നറിയപ്പെടുന്ന മക്കാമുണ്ട്. ഈ മക്കാമിൻ്റെ അടുത്തിന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ സാറാവുമ്മ ദർഗ ഉണ്ട്. സാറാവുമ്മ ദർഗ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം അത് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അടുത്ത് നടക്കാനുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടി അത് വണ്ടി വിളിച്ച് പോകേണ്ടി വരും. അത് ഇൻഷാ അള്ളാ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഒന്ന് വിശദീകരിച്ച് പറയാത്തത് എന്തുകൊണ്ടാണെങ്കിൽ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുൻ ചെയ്തിട്ടുണ്ട്. safar rut നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഓപ്പൺ ആവും. ഇനി നമ്മൾ അവിടുന്ന് പോണത് നേരെ പിന്നെ മുർസൽ തങ്ങൾ പാപ്പാൻ്റെ മക്കാമ് വയ്യിലുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മായങ്കുളമുണ്ട്, പുതുമായങ്കുളമുണ്ട്. നമ്മൾ മായങ്കുളം മക്കാമിലേക്കാണ് പോണത്. ഇതൊക്കെ ഞാൻ വീഡിയോ മുൻ ചെയ്തതുകൊണ്ട് വിശദീകരിക്കണില്ല. നിങ്ങൾ ചോദിച്ചാൽ ഞാനതിൻ്റെ പിന്നെ ഇത് വിട്ട് തരണ്ട്, ലിങ്ക് വിട്ട് തരണ്ട്. ഏതായാലും മായങ്കുളം മക്കാമ് അവിടെ സിയാറത്ത് ചെയ്ത് അവിടുന്ന് നേരെ കീളക്കര പോകണം. കീളക്കരയിൽ നിന്നും സിയാറത്ത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം നേരെ നമ്മളെന്ത് ചെയ്യണം, ഇവിടെ നിന്നും പിന്നെ ബസ് ഏർവാടി ദർഗൻ്റെ മുന്നിൽ ബസ് കയറി നമ്മൾ പിന്നെ നാട്ടിലേക്ക് പോകാനുള്ള വണ്ടിക്ക് പോകണം. അതിൻ്റെ വിശദീകരണം ഞാൻ തരാം. അപ്പോൾ ഇതാണ് മായങ്കുളം മക്കാമ്. ഇവിടെ ഈ പാമ്പിൻ്റെ സർപ്പദോഷങ്ങൾക്കൊക്കെ വരുന്ന സ്ഥലമാണ്. ആ കാണുന്നതാണ് മക്കാമ്. മക്കാമിൻ്റെ ഉള്ളിലെ വീഡിയോ പൊതുവെ ഞാൻ എടുക്കലില്ല. ഏതായാലും അതാണ് മക്കാമ്. ആ മക്കാമിൻ്റെ പറ്റി വിശദീകരണമൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അതിൽ വേറെ പല ചാനലിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് ഇനി കീളക്കര പോയി കീളക്കരയിൽ നിന്ന് തിരിച്ചുണ്ട് നേരെ കീളക്കരയത്തെ ഫോട്ടോ ഞാൻ ഇതിൽ വിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. കീളക്കരയിൽ പോയിട്ട് അവിടുന്ന് കീളക്കരയാണ്. കീളക്കരയിൽ നിന്നും നേരെ തിരിച്ച് നമ്മൾ ഇവിടെ തന്നെ തിരിച്ച് വരികയാണ്. ഇതൊക്കെ ബസ് മാർഗം നിങ്ങൾക്ക് പോരാൻ പറ്റിയ പരിപാടിയുള്ളൂ. അതൊക്കെ ഞാൻ മറ്റ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തൊട്ട് പിറ്റത്തെ ദിവസം, അതായത് നമ്മൾ ഏർവാടിയിലെത്തി അന്ന് രാത്രി അവിടെ നിന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ അവിടുന്ന് ബസ് കയറുകയാണ്. ഇവിടെ നിന്നും നേരെ ബസ് ഏർവാടിൻ്റെ ദർഗൻ്റെ മുന്നിൽ തന്നെ നമുക്ക് ബസ് കിട്ടും. ഈ ബസ്സിൽ ഒരു 10 മണി 11 10:30 മുന്നായിട്ട് നമ്മൾ ബസ് കയറണം. 12 മണിക്ക് നമുക്ക് ട്രെയിനാണ്. അപ്പം ഇതിന് രാമനാഥപുരത്തേക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലേക്ക്, അതായത് രാമനാഥപുരം എന്ന് പറഞ്ഞ് കയറുക. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് മുമ്പിൽ തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. രാമനാഥപുരത്ത് എത്തിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ ഗേറ്റ് ബസ് സ്റ്റാൻഡിന് മുന്നിൽ കാണും. ഇതിലൂടെ അങ്ങനെ കയറി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനോ പള്ളിയൊക്കെ. ഇവിടെ വന്ന് രാമനാഥപുരത്ത് നിന്നും ഈ മധുരയിലേക്കാണ് നമുക്ക് ടിക്കറ്റ് കിട്ടേണ്ടത്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ ഡയറക്റ്റ് പാലക്കാട് എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുക്കുക. കാരണം നമുക്ക് പാലക്കാടേക്കാണ് എത്തേണ്ടത്. അപ്പോൾ രാമനാഥപുരത്തിന് മധുരയിലേക്കാണ് ഇവിടുന്ന് ട്രെയിന്. 25 റുപ്യ മധുരയ്ക്കും, മധുരയിൽ നിന്നും നമ്മളെ നാട്ടിലേക്ക് 90 രൂപയും. അങ്ങനെ മൊത്തം ടിക്കറ്റ് ഒന്നായിട്ട് കൂട്ടി ഇവിടുന്ന് തന്നെ എന്ത് ചെയ്യുക, നേരെ പാലക്കാട് എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്താൽ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ പിന്നെ മധുര ചെന്നിട്ട് ടിക്കറ്റ് എടുക്കണ്ട. അങ്ങനെ നമ്മൾ കയറി വന്നു. അപ്പോൾ റെയിൽവേയിൽ ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ ട്രെയിൻ എപ്പോഴും നിർത്തിയിട്ടുണ്ടാവില്ല, കാരണം ഈ ട്രെയിൻ രാമേശ്വരത്തിന് വരുന്ന ട്രെയിനാണ്. അതുകൊണ്ട് നമ്മളതിന് ട്രെയിനിന് വെയിറ്റ് ചെയ്യുക. ഏകദേശം ട്രെയിനിൻ്റെ ടൈമും സ്ക്രീൻഷോട്ടും ഞാൻ തരാം.
അപ്പോൾ ഈ ട്രെയിനാണ് നമുക്ക് പോകാനുള്ളത്. 12:55 ട്രെയിന്. അത് മധുരയിലേക്ക് പോണ ട്രെയിനാണ്. ഇത് നേരത്തെ വന്ന ട്രെയിനിൻ്റെ മാതിരിയല്ല, ഇത് കംപ്ലീറ്റ് സെക്കൻഡ് കോച്ചാണ്. അതായത് എവിടെ പോയിട്ടും നിങ്ങൾക്ക് ഇരിക്കാം, ചെറിയ റേറ്റും ഉള്ളൂ. 30 റുപ്യക്ക് നമ്മൾ ഏകദേശം മധുരയിലെത്തും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ആദ്യം എടുത്ത് വെച്ചിന്. അങ്ങനെ മധുരയിലേക്കുള്ള വണ്ടി കയറി നമ്മൾ മധുര ജംഗ്ഷനിലെത്തി. ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ നേരെ തൊട്ടടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് മാറണം. അത് എവിടെയുള്ളതെന്ന് അവിടുത്തെ കടക്കാരോട് ആരോട് ചോദിക്കുക. പിന്നെ പാലക്കാട് വണ്ടി എവിടെയുള്ളതെന്ന്. പൊതുവേ 5-ലാണ് വരല്, പ്ലാറ്റ്ഫോം 5-ൽ. അവിടെ എത്തിക്കഴിഞ്ഞാൽ അമൃത എക്സ്പ്രസ്, അതുപോലെ തന്നെ പാലക്കാട് എക്സ്പ്രസ് പറഞ്ഞ രണ്ട് വണ്ടിയുണ്ട്. ഇതിൽ കഴിയണതും 3:45 അമൃത എക്സ്പ്രസ്സിന് നിങ്ങൾ പോരുക. കാരണം മറ്റേ വണ്ടി കുറച്ച് തിരക്കുണ്ടാവും. അത് തിരുച്ചെന്തൂരിന് വരുന്ന ട്രെയിനാണ്. അത് സെക്കൻഡ് കോച്ചാണ്. പക്ഷേ ചിലപ്പോൾ സീറ്റ് കിട്ടും, ചിലപ്പോൾ കിട്ടിയില്ലാന്ന് വരും. പൊതുവേ അമൃത എക്സ്പ്രസ്സിനാണ് ഞാൻ പോരല്. അമൃത എക്സ്പ്രസ് ഇതാ ഈ വണ്ടി, ഈ 3:45 വണ്ടിയും 4:20 വണ്ടിയും. 3:45 വണ്ടി കിട്ടിയില്ലെങ്കിൽ 4:20 കയറുക. ഏതായാലും രണ്ട് ട്രെയിന് ഒരേ ടൈമിന് പോരുന്നുണ്ട്. രണ്ടും ഏകദേശം 8:30 9 മണിയാകുമ്പോഴേക്കും പാലക്കാടെത്തും ഇൻഷാല്ല. ഇപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയാണ് നമ്മൾ പോരുന്നത്. ഇന്ന് ഒരു ദിവസം നമ്മളവിടെ നിന്നു. പിന്നെ തിരിച്ച് നാട്ടിലേക്ക് എത്തി വൈകുന്നേരം രാത്രി ആയപ്പോഴേക്കും. ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാനുള്ള ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ഇനി അറിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഇൻഷാല്ല. വീഡിയോ കുറച്ച് വലുപ്പം കൂടിയത് 3 ദർഗയും ഒരേപോലെ സിയാറത്ത് ചെയ്ത് ഒരേ റൂട്ടിൽ പോരുന്നതുകൊണ്ടാണ്. ഈ പറഞ്ഞ അത്ര വിഷമങ്ങളൊന്നും ഈ യാത്രക്കില്ല. പിന്നെ ഇതിലുള്ള ഒരു ഡൗട്ടാണ്, നമുക്ക് നാഗൂരിൽ നിന്നും നേരെ മുത്തുപേട്ടയിലേക്ക് ട്രെയിൻ കിട്ടൂല എന്നുള്ളത്. ആ ട്രെയിൻ ഉണ്ട്, പക്ഷേ ആ ട്രെയിൻ കുറേ മുസീബത്താണ്. കാരണം സമയം ഒരുപാട് പിടിക്കും. ഒന്നിക്കൽ നാഗൂരിന് നേരെ പിന്നെ തൃശ്ശിനാപ്പള്ളി പോകണം, തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് തിരിച്ച് വരണം. അല്ലെങ്കിൽ നമ്മൾ നാഗൂരിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുവാവൂര് പറഞ്ഞ സ്ഥലത്തും. തിരുവാവൂർ എത്തിയാൽ 6 മണിക്ക്, പുലർച്ചെ 6 മണി 6:50 ട്രെയിനുണ്ട്. ആ ട്രെയിനിന് കയറിയിട്ട് മുത്തുപേട്ടയിലേക്ക് വരണം. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. നിങ്ങൾ പിന്നെ മെസ്സേജിൽ വരികയാണെങ്കിൽ ഇൻഷാല്ലാ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ പിന്നെ കമൻറ്റ് ബോക്സിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് തപ്പി പിടിച്ചാൽ നിങ്ങൾ വിടുക. കാരണം ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇൻഷാല്ലാ അത് അർജൻറ്റ് ഉള്ളവർ ആ ലെവൽക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ കിട്ടും. ഇൻഷാല്ലാ വാട്സപ്പിൽ വരിക, അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ പോകാൻ ഉദ്ദേശിച്ചവർക്ക് യാതൊരു തടസ്സവുമില്ല, നല്ല റാഹത്തായിട്ട് പോയി വരാം. കാരണം ഇന്നലെ രാത്രി പുറപ്പെട്ടു, ഇന്ന് പിറ്റേന്ന് രാവിലെ നമ്മൾ നാഗൂരെത്തി. അതേപോലെ തന്നെ അന്ന് രാത്രി ആയപ്പോഴേക്കും നമ്മൾ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കയറി ഒരു ദിവസം ആ രാത്രി അങ്ങനെ പോയി. പിറ്റത്തെ രാത്രി നമ്മൾ ഏർവാടിയിൽ സ്പെൻഡ് ചെയ്തു നിന്നു. പിന്നെ തിരിച്ച് നാട്ടിലേക്ക്. അപ്പോൾ നമുക്ക് മൊത്തത്തിന് റേറ്റ് വന്നത് പാലക്കാട് ടു നാഗൂർ 150 റുപ്യ ടിക്കറ്റ്. അതുപോലെ തന്നെ നാഗൂരെത്തി സിയാറത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ നാഗപട്ടണത്തേക്ക് പോരുകയാണ്. നാഗപട്ടണത്തേക്ക് പോരാൻ നമുക്ക് 10 രൂപ. അത് കഴിഞ്ഞ് നാഗപട്ടണത്തിൽ നിന്ന് മുത്തുപേട്ടയിലേക്ക് 75 രൂപ ബസ്സിനുള്ള ചാർജാട്ടോ. അതുപോലെ തന്നെ മുത്തുപേട്ടയിൽ നിന്നും നമ്മളെന്ത് ചെയ്ത് പിന്നെ ദർഗയിലേക്ക് പോകണം. മുത്തുപേട്ട ദർഗയിൽ ദാവൂദുൽ ഹക്കീം തങ്ങൾ പാപ്പാൻ്റെ ദർഗയിലേക്ക് 50 രൂപ.
ദർഗയിൽ നിന്നും തിരിച്ച് ഇങ്ങോട്ട് മുത്തുപേട്ട ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ 50 രൂപ. അത് കഴിഞ്ഞ് പിന്നെ മുത്തുപേട്ട ദർഗയിൽ നിന്നും മുത്തുപേട്ട ബസ് സ്റ്റാൻഡിൽ നിന്നും പട്ടുകോട്ട പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് വൈകുന്നേരം പോകുന്നത്, അവിടേക്ക് നമുക്ക് ഒരാൾക്ക് വരുന്നത് 30 രൂപ ബസ്സിന് ടിക്കറ്റ്. അവിടെ ബസ്സാണ് വരിക. അത് കഴിഞ്ഞ് പട്ടുകോട്ടയിൽ നിന്ന് നമ്മളെന്ത് ചെയ്ത് നേരെ ഇവിടേക്ക് രാമനാഥപുരത്തേക്ക് ട്രെയിൻ കയറി, അതിന് 60 രൂപ. അങ്ങനെ രാമനാഥപുരത്ത് എത്തിയതിന് ശേഷം നമ്മൾ ഏർവാടി ദർഗയിലേക്ക് ബസ്സിന് പോയി 30 രൂപ. പിന്നെ അവിടുന്ന് ഏർവാടിയിൽ നിന്നും പിറ്റേ ദിവസം നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് മൊത്തം, അതായത് ഏർവാടി ദർഗയിൽ നിന്നും നാട്ടിലേക്ക് എത്തിയപ്പോത്തിന് 150 രൂപ. അതായത് 30 റുപ്യ ഏർവാടി രാമനാഥപുരം എത്താൻ, രാമനാഥപുരത്ത് നിന്നും നാട്ടിലേക്ക് പിന്നെ മധുരയിലേക്ക് 30ഉം അവിടുന്ന് ഇങ്ങോട്ട് 90ഉം, അങ്ങനെ മൊത്തം 150 രൂപ. ഓക്കെ, പാലക്കാടെത്തി. അങ്ങനെ മൊത്തം 625ഉം 30ഉം പിന്നെ 655 രൂപ നമുക്ക് വണ്ടി ചാർജ് മാത്രം വന്ന്. ഓക്കെ, 655 രൂപ. പിന്നെ നാഗൂര് മുത്തുപേട്ട ഏർവാടി പോയി തിരിച്ച് പാലക്കാട് നിന്നും പുറപ്പെട്ട് പാലക്കാട് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് 655 രൂപ ചിലവ് വന്നു. അതായത് ഒരു ഞായറാഴ്ചൻ്റെ അന്ന് രാത്രിയാണ് നമ്മൾ കയറുന്നത്. ഞായറാഴ്ച രാത്രി 1:40 നമ്മൾ പിന്നെ ഇവിടുന്ന് പാലക്കാട് നിന്ന് കയറിയിട്ട് തിങ്കളാഴ്ചൻ്റെ അന്ന് രാവിലെ, അതായത് ഞായറാഴ്ച രാത്രി നമ്മൾ നാട്ടിൽ നിന്ന് പോയാൽ നമ്മൾ തിങ്കളാഴ്ച രാവിലെ നമ്മൾ നാഗൂർ ദർഗയിലെത്തി. അവിടുന്ന് അന്ന് തന്നെ നമ്മൾ പുറപ്പെട്ട് വൈകുന്നേരം രാത്രി ആയപ്പോഴേക്കും നമ്മൾ പട്ടുകോട്ട റെയിൽവേ സ്റ്റേഷനിലെത്തി. അതായത് പിന്നെ മുത്തുപേട്ട സിയാറത്ത് ചെയ്ത് പട്ടുകോട്ട റെയിൽവേ സ്റ്റേഷനിലെത്തി. അന്നത്തെ രാത്രി നമ്മളെ യാത്ര ട്രെയിനിലും അങ്ങനെ ഇങ്ങനെയായിട്ട് നമ്മൾ ഉറക്ക് അങ്ങനെ പോയി. അന്ന് ചൊവ്വാഴ്ചൻ്റെ അന്ന് രാവിലെ, അതായത് തിങ്കളാഴ്ചൻ്റെ അന്നത്തെ ഒരൊറ്റ ദിവസമാണ് നമ്മളിത് നടന്നത്. ചൊവ്വാഴ്ച രാവിലെ നമ്മൾ ഏർവാടി ദർഗയിൽ പുലർച്ചെ നമ്മൾ ഏർവാടി ദർഗയിലെത്തി. അന്നത്തെ ചൊവ്വാഴ്ചത്തെ പരിപാടി കംപ്ലീറ്റ് ദർഗയിൽ നമ്മൾ അടുത്തുള്ള സിയാറത്തുകളൊക്കെ കഴിഞ്ഞ് രാത്രി ഏർവാടിയിൽ നിന്നതിന് ശേഷം രാവിലെ, അതായത് ബുധൻ രാവിലെ, ചൊവ്വാഴ്ചൻ്റെ അന്ന് നേരം വെളുത്ത് കഴിഞ്ഞാൽ ബുധനാണ്. ബുധനാഴ്ച നമ്മളെന്ത് ചെയ്യാണ്, അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോന്ന് ബുധനാഴ്ച രാത്രി ആയപ്പോൾ നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 8 മണി 8:30 ആയപ്പോഴേക്കും നമ്മൾ ഇറങ്ങി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ദിവസത്തിൻ്റെ കണ്ടിന്യൂ മനസ്സിലായി കരുതിന്. ഞായറാഴ്ചൻ്റെ അന്ന് രാത്രി പുറപ്പെട്ട നമ്മൾ ബുധനാഴ്ച രാത്രി പാലക്കാട് തിരിച്ചെത്തി. അതാണ് ഈ യാത്രയ്ക്ക് വന്ന മൊത്തം ഷെഡ്യൂളും സമയവും. ഏതായാലും ഇതിൻ്റെ ഇടയിൽ പറഞ്ഞ സമയങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നും വലിയ റിസ്ക്കാണ് എന്ന്. ഒന്നും റിസ്ക് ഇല്ല. കാരണം കൂടുതലും നമ്മളെ യാത്ര പകൽ ടൈമിനാണ്. നമ്മൾ മഹരിബിൻ്റെ ടൈമോട് കൂടി നമ്മൾ പട്ടുകോട്ട എത്തുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പിന്നെ കുറച്ച് റെസ്റ്റ് ചെയ്താൽ മതി. 1:40 വരെ റെയിൽവേ സ്റ്റേഷനിൽ ചില സമയങ്ങളിൽ അവിടുന്ന് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറിൽ സമയം ജാസ്തി വരികയാണെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് 30 റുപ്യക്ക് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അവിടെ പുറത്തൊന്നിങ്ങനെ തിരിഞ്ഞടിക്കുമ്പോൾ ഇതിന് ടൈമാവും. ഏതായാലും അതൊക്കെ നിങ്ങൾ നിങ്ങളെ ഐഡിയക്ക് ചെയ്യുക. അതിലൊന്നും ടെൻഷനില്ല, ഒന്നിനും ഒരു പ്രശ്നമൊന്നുമില്ല. ആർക്കും ഈ ജനറൽ ടിക്കറ്റ് എടുത്ത് പോകണോണ്ട് യാതൊരു കുഴപ്പമില്ല. ടിക്കറ്റുകൾ ഒന്നും നഷ്ടപ്പെടരുത്. കാരണം ഒരു ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ ആ ടിക്കറ്റ് അപ്പം തന്നെ ഒഴിവാക്കി തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് ഒരു ടിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ കുടുങ്ങും. അപ്പോൾ ടിക്കറ്റ് തിരിച്ച് വരുവോളും ടിക്കറ്റ് നഷ്ടപ്പെടരുത്. അതുപോലെ തന്നെ കയ്യിൽ ആധാർ കാർഡ് കയ്യിൽ നിർബന്ധമായിട്ട് കയ്യിൽ പിടിക്കുക. ഇപ്പോഴത്തെ പുതിയ നിയമം അങ്ങനെയാണ്. ഏത് സമയത്തും നമ്മളോട് എന്ത് ചെക്കിങ് വരികയാണെങ്കിൽ ആധാർ എവിടെയെന്ന് ചോദിക്കും.
ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ വാങ്ങാനുള്ള സന്മനസ് കാണിക്കണം, അത് മറക്കരുത്. കാരണം ആധാർ കാർഡ് റൂം എടുക്കുകയാണെങ്കിലും ആധാർ കാർഡ് ചോദിക്കും. അപ്പോൾ ആധാർ കാർഡ് നമ്മളെ ബാഗിൽ പോണ ഉദ്ദേശിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ എടുത്ത് വെക്കുക, മറക്കരുത്. അതുപോലെ തന്നെ കുടിവെള്ളം 1 ലിറ്ററിൻ്റെ ബോട്ടിലാക്കിയിട്ട് കയ്യിൽ പിടിക്കുക. എന്നാൽ പിന്നെ ആ ബോട്ടിൽ ആവശ്യം കഴിഞ്ഞാൽ വെള്ളം കഴിയുന്നതോറും ബോട്ടിൽ ഒഴിവാക്കിയാൽ മതി. പോകുമ്പം കുറച്ച് വെയിറ്റ് ഉണ്ടെങ്കിലും തിരിച്ച് വരുമ്പോൾ നമുക്ക് വെയിറ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കയ്യിൽ കരുതേണ്ട സാധനങ്ങൾ അതൊക്കെ കുറച്ചൊരു തോർത്ത് ഒക്കെ കയ്യിൽ കരുതുക. ഇൻഷാ അല്ലാ ഇനി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ദുആ വസിയത്തോടു കൂടി. അസ്സലാമു അലൈക്കും.